എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രജനീഷ് അന്നമ്മ ഗസ്റ്റായിട്ട് അന്നമ്മ വന്നിരിക്കുന്നു. രജനീഷാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ഈ അന്നമ്മ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളെ കൊതിപ്പിക്കുന്ന വ്യക്തി അതല്ലേ. ഫുഡ് കഴിച്ചിട്ട് ഊന്നൊക്കെ വെച്ച് നമ്മളെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് കൊതിപ്പിക്കുക. അന്നമ്മയുടെ പേര് വീണിരിക്കുന്ന വാചകം അതാണ്, എല്ലാവരെയും കൊതിപ്പിക്കുക എന്നുള്ളതാണ്. ആ അപ്പോൾ ആ അന്നമ്മയുടെ ഇൻ്റർവ്യൂ നേരത്തെ ഒന്ന് ഒരു വർഷം മുന്നേയൊക്കെ വന്നതൊന്ന് വിവാദമായിരുന്നു. ഇപ്പം അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ആദ്യമേ തന്നെ പറയാം, അന്നമ്മ പറയുന്നുണ്ട് രജനീഷിന് എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് തോണ്ടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവാണ്. പക്ഷേ ഒരാളെ പോലും നമുക്കറിയാം, രജനീഷ് എന്ന ആങ്കറിനെ ആൾക്കാർ പറയുന്നത് എന്താണ്, ആരാണ് ഗസ്റ്റായിട്ട് വരുന്നതെന്ന് ഞങ്ങൾ നോക്കാറില്ല. പക്ഷേ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ രജനീഷാണ്. അദ്ദേഹത്തെ ആ ഈ ചേട്ടനെ മാത്രം നോക്കിയിരിക്കും. കാരണം അത്ര കാം ആൻഡ് ക്വയറ്റാണ്, ഒരാളെ വേദനിപ്പിക്കുകയില്ല. പക്ഷേ അവരുടെ ഉള്ളിൽ ഇരിക്കുന്നതൊക്കെ തോണ്ടിയെടുത്ത് നമ്മുടെ മുന്നിൽ ഇട്ട് തരും. പക്ഷേ ഒരാളെ ഇൻസൾട്ട് ചെയ്ത് മറ്റുള്ള ആങ്കർമാർ കാണിക്കുന്ന യാതൊരു പരിപാടിയും ചെയ്യത്തില്ല കേട്ടോ. അത് പ്രത്യേകിച്ച് പറയണം. വളരെ ഡീസൻ്റ് എന്ന് പറഞ്ഞാൽ ഡീസൻറ്റ് ഡീസൻറ്റാണ്. ഈ കാലത്ത് അങ്ങനെ പിടിച്ചു നിൽക്കാൻ ആൾക്കാരിൽ നിന്ന് ആ ഒരു ഒപ്പീനിയൻ മേടിച്ചെടുക്കണ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷേ രജനീഷ് അങ്ങനത്തെ ഒരു ആങ്കറാണ്. അപ്പം അന്നമ്മയെ മുന്നിൽ കിട്ടിയിട്ടുണ്ട്. അന്നമ്മ പറയുന്നുണ്ട് ആരുടെ ഉള്ളിലുള്ളതും തോണ്ടി എടുക്കുമെന്ന്. പക്ഷേ ഇതിൻ്റെ അകത്ത് അന്നമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വിടുന്നുണ്ട്. എന്നാൽ അതാണ് വരികൾക്കിടയിൽ വായിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അന്നമ്മയ്ക്ക് അഞ്ച് ഒരു സ്വപ്നം പോലെ പറയുന്നു, ഒരു സ്വപ്നമായിട്ടാണ് തമ്പനയിൽ പോലും കൊടുത്തിരിക്കുന്നത്. അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ അന്ന് കുറേ അധികം ചെന്നാക്കൾ കൂടി ഉപദ്രവിച്ച ഒരു കാര്യം അന്നമ്മ അന്നമ്മ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ കവിത എഴുതുക ചെയ്യുന്നത്, അല്ലെ പുസ്തകം എഴുതുക ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സ്വന്തം ഒരു ഡയറിക്കുറിപ്പ് പോലെയാണ്, സ്വന്തം അനുഭവങ്ങളാണ് എഴുതുന്നത്. അതിലൊരു നുണയില്ല, ഉള്ള കാര്യമാണ് എഴുതി വെക്കുന്നത്. അപ്പോൾ ആ ഒരു പുസ്തകം എടുത്ത് കൈ പിടിച്ചിട്ട് ആ പുസ്തകത്തിൻ്റെ വരികൾ വായിച്ചിട്ട് അതിനെപ്പറ്റിയാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അതെന്താ അങ്ങനെ എഴുതിയത്, അല്ലെ അതെന്താണ് എന്താണ് മനസ്സിലിരിക്കുന്നത്, ഇങ്ങനെയാണ് രജനീഷിൻ്റെ ഇൻ്റർവ്യൂ പോയിരിക്കുന്നത്. അന്നമ്മ എഴുതിയ ബുക്ക് എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് വായിച്ച് വായിച്ചാണ് ഇൻ്റർവ്യൂ പോയിരിക്കുന്നത്. അപ്പം ഒരിടത്തും അന്നമ്മ ആരും അഞ്ച് വയസ്സിൽ ഉപദ്രവിച്ചതായിട്ട് അന്നമ്മ അങ്ങനെ അങ്ങ് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ നമുക്ക് വരികൾക്കിടയിൽ വായിക്കാമെന്ന് ചോദിച്ചാൽ വായിക്കാം. കാരണം അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ അന്നമ്മ പറയുന്നുണ്ട്, അന്നമ്മ അങ്ങ് രജനീഷ് നീ ചോദിച്ചോ, ചോദിച്ചാൽ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ, ഞാൻ ഓപ്പണായിട്ട് പറയുന്ന രീതിയാണ്, നുണ പറയില്ല. അപ്പം അങ്ങനെ പറയാ അങ്ങനെ ചോദ്യം വന്നാൽ അങ്ങനെ അന്നമ്മ ഉത്തരം പറയുകയും ചെയ്താൽ അത് പല പ്രശ്നങ്ങൾക്കും കാരണമാകും, പിന്നെ അവരുടെ കുടുംബത്തെ എല്ലാം ബാധിക്കുന്ന ഒരു കാര്യമാണത് എന്നും പറയുന്നുണ്ട്. എന്നാൽ രജനീഷ് ചോദിക്കാതെ ചോദിച്ചു, അന്നമ്മ പറയാതെ പറഞ്ഞു. അപ്പം നമുക്കതൊന്ന് കേൾക്കാം, നമുക്ക് മനസ്സിലാക്കാവുന്നത് നമുക്കും മനസ്സിലാക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാം അങ്ങോട്ട് ഓപ്പൺ അല്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അഗ്നിപർവ്വതം ഇപ്പോഴും സജീവമാണോ? ഈ പറയുന്ന ആ, നൊമ്പരങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച ഒരു പ്രതികാര അഗ്നിയായിട്ടോ അത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഒരാളാണോ ശരിക്കും അന്നമ്മ?
തീർച്ചയായിട്ടും. അതെ, ഏഹ് അതായത് നൂറ് ശതമാനം ഞാൻ ചോദിച്ചാൽ എന്താണ് ഈ പൊട്ടിത്തെറി?
ഒരു അഗ്നിഗോളമായിട്ടോ അല്ലെങ്കിൽ ഒരു ലാവയായിട്ട് പൊട്ടിത്തെറിക്കുന്നതാണോ, അല്ലെങ്കിൽ ഒരു ബോംബായിട്ട് തകരുന്നതാണോ, ഒരു തോക്കെടുത്ത് കൊല്ലുന്നതാണോ, കത്തി കുത്തി ഇറക്കുന്നതാണോ, ഏതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ പൊട്ടിത്തെറി?
എനിക്ക് മനസ്സിലാവുന്നില്ല.
എൻ്റെ പൊട്ടിത്തെറി എൻ്റെ പകയുടെ, എൻ്റെ വിദ്വേഷത്തിൻ്റെ, എൻ്റെ പരിഭവത്തിൻ്റെ തീ അതിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ട്.
ഉം. ഉം. ഏത് കുലം?
ഞാനത് എക്സ്പ്രസ് ചെയ്യുന്നത് ഏതൊക്കെ രീതിയിലാണെന്ന് ഞാനിവിടെ തുറന്ന് പറയണോ? വേണ്ടല്ലോ.
പക്ഷെ ചതിയുടെ കുലം മുടിക്കും എന്ന് ഉറപ്പായിട്ട് എഴുതിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും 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 അത് എന്നോട് വന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ് വെച്ചിട്ട് മാത്രമല്ല പറയുന്നത് കേട്ടോ. ഇന്നിപ്പോ നമ്മളൊരു പത്രം, ഞാൻ പത്രം വായിക്കാറില്ല, അത് രജനീഷിന് അറിയുമെന്ന് അറിയില്ല. ഞാൻ പത്രം വായിക്കാറില്ല, ഞാൻ ടി വിയിലെ ന്യൂസ് കാണാറില്ല. ഇത് രണ്ടും ചെയ്യരുതെന്ന് എൻ്റെ ഭർത്താവാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യലി അറിയണ്ടെന്നല്ല, ആ കാണുന്ന ഒരൊറ്റ ന്യൂസ് മതി എൻ്റെ കുറേ ദിവസങ്ങൾ ഇല്ലാണ്ടാക്കാൻ, എൻ്റെ ഉറക്കം ഇല്ലാതാക്കാൻ, ഞാൻ ഇമോഷണലി അൺബാലൻസ്ഡിലാവാൻ, ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയിലേക്ക് മാറാൻ. കാരണം നമ്മളതിൽ വായിക്കുന്ന ഒരു ന്യൂസ്, കാണുന്ന ഒരു ന്യൂസ് അനുഭവിച്ച ആള് നമ്മളാണെങ്കിൽ നമ്മൾ ആ ന്യൂസ് റീക്രിയേറ്റ് ചെയ്ത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? അന്ന് അനുഭവിച്ച നാളൊരു പക്ഷേ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല, പ്രതികരിച്ചാലും അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന മാർഗങ്ങൾ നമുക്കറിയില്ലായിരിക്കും. പക്ഷെ ഇന്നും അതേ കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തുടർന്നു കൊണ്ടിരിക്കുക എന്ന് നമ്മൾ അറിയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഈ പറയുന്ന പോലെ ഞാനൊരു സൂപ്പർമാനോ അല്ലെങ്കിൽ സൂപ്പർ ഹീറോ ആണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ കയ്യിലുള്ള വേപ്പൺ കൊണ്ട് ഈ പറയുന്ന ചെയ്യുന്ന എല്ലാവരെയും ഇല്ലാതാക്കി മുച്ചൂടും മുടിക്കാനുള്ള പകയും ദേഷ്യവും എന്നിലുണ്ട്. കാരണം അനുഭവിച്ചത് ഞാനാണ്. ഇന്നും ആ സാധനം തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇത് ന്യൂസ് കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഫാമിലിക്ക് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ചെയ്യുന്നത്. എന്നാലും നമ്മളിത് കാണുന്നുണ്ട്, നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ എന്നെങ്കിലും എനിക്ക് എൻ ഞാൻ അനുഭവിച്ച ട്രോമയിൽ നിന്നൊരു ക്യൂർ, ഒരു ഒരു മോചനം, ഒരു മറവി കിട്ടുമെന്ന് രജനീഷ് കരുതുന്നതിൽ സത്യത്തിൽ അതൊരു മണ്ടത്തരമാണെന്നാണ് എൻ്റെ ചെയ്യുന്നത്.
ഉം.
മറക്കാൻ, മരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ എന്ത് പറ്റുള്ളൂ അതിൽ നിന്നൊരു, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ വാഷ് ഔട്ട് ആവും, ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം, നമ്മുടെ ഓർമ്മകൾ പോകണം. കാലം കഴിയും തോറും നമ്മുടെ ഓർമ്മകൾക്ക് മങ്ങലേക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എൻ്റെ നന്മയോ തിന്മയോ കഷ്ടകാലമോ എന്താണെന്നറിയില്ല, ഇങ്ങനെയുള്ള മെമ്മറീസ് ഓരോ ദിവസം കഴിയുന്തോറും എന്നിൽ ഷാർപ്പായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം എന്താണെന്നറിയോ, എനിക്ക് ചുറ്റും ഇന്ന് നടക്കുന്ന ഇതൊക്കെ തന്നെയാണ്, വേറെ രൂപത്തിൽ വേറെ രീതിയിൽ, ചിലപ്പോൾ അതിലും ഭീകരമായിട്ടാണ് നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ പകയുടെ അഗ്നിപർവ്വതം ശാന്തമാകുകയും കുലം മുടിക്കാനുള്ള എൻ്റെ മനസ്സിൻ്റെ ആ ഒരു പക ഇല്ലാതാവുകയും ചെയ്യുന്നത്?
ആ ചോദ്യത്തെയൊക്കെ സമൂഹം ഒന്നായി നേരിടേണ്ട കാര്യമാണ്.
തീർച്ചയായിട്ടും
ആ,
രജനീഷ് ചോദിക്കുന്ന കേട്ടോ, ഈ പകയുടെ അഗ്നിപർവ്വതവും കുലം മുടിക്കാനുള്ള തോന്നലും ഇപ്പോഴും ഉണ്ടോ എന്നുള്ള രീതി. ഇപ്പോഴും ഉണ്ട്, ശാന്തമായിട്ടില്ല. കാലം മായ്ക്കാത്ത മുറിവില്ലെന്ന് പറയുന്നില്ല, കാലം കഴിയുമ്പോൾ സാധാരണ അത് മറന്നു പോകും ജനങ്ങൾ. പക്ഷേ ഇതിൻ്റെ അകത്ത് അന്നമ്മ അത് മറന്നിട്ടില്ല, ഒന്നിനൊന്നിന് ശക്തി പ്രാപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ അന്നത്തെ കാലത്ത് ഇന്നത്തെ ന്യൂസ് കാണുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഇന്നിപ്പോൾ ടി വിയോ ന്യൂസ് പേപ്പറോ വായിക്കാറില്ല, വീട്ടുകാർ സമ്മതിക്കാറുമില്ല. വായിച്ചാൽ എന്താ ഉണ്ടാകുകയെന്ന് വെച്ചാൽ റീക്രിയേറ്റ് ചെയ്യും. അതാ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ഒരു ഇപ്പോഴും ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്ന ആ ഒരു വാർത്ത, ഒരു കുട്ടികളെ അല്ല ആരെങ്കിലും അങ്ങനെ പീഡിപ്പിക്കുന്ന ഒരു വാർത്ത കേട്ടാൽ അപ്പം നമ്മുടെ സ്വന്തം അനുഭവം നമ്മൾ അത് റീക്രിയേറ്റ് ചെയ്ത് വീണ്ടും ആലോചിച്ചിട്ട് വീണ്ടും നമ്മൾ മെൻ്റൽ ട്രോമയിലേക്ക് പോകും. അതുകൊണ്ട് വീട്ടുകാരതിനെ ആ അങ്ങനത്തെ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ടി വിയും പേപ്പറും ഒന്നും വായിക്കാൻ സമ്മതിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതികാരം അല്ലെങ്കിൽ അത് മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല, മാറണ്ട, ഇന്നും അത് ആവർത്തിക്കപ്പെടുന്നുണ്ട് ലോകത്ത്. ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഡെയിലി അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു കൊച്ചു തൂങ്ങിച്ചത്തു, തൂക്കി കൊന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ന്യൂസുകൾ കാണുമ്പോൾ പഴയ ഇതിലോട്ട് പോയി പിന്നെ കുറേ ദിവസത്തേക്ക് മാനസികമായിട്ട് തകർന്നിരിക്കാൻ വീട്ടുകാർ സമ്മതിക്കാറില്ല എന്ന് വരെ തുറന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പേരും നാളും എപ്പോൾ സംഭവിച്ചു, എവിടെ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു എന്നൊന്നേ പറയാതിരിക്കുന്നു പറയാതിരിക്കുന്നുള്ളൂ. അതോടൊപ്പം ഈ ഒരു ഇതിന് വന്ന കമൻറ്റുകൾ വായിക്കാം. ഒരാളിട്ടിരിക്കുന്ന കമൻറ്റ്: പ്രായം പോലും പരിഗണിക്കാതെ നിന്നെ വലിച്ചു കീറിയത് ആരാ ആരാണേലും ഇന്നു നിനക്ക് പറയാൻ അവസരങ്ങൾ ക്യാമറയൊക്കെ ഉണ്ട്, ധൈര്യം നീ കാണിക്കുക തന്നെ വേണം. എന്ന് വെച്ചാൽ ആളുടെ പേരും ഇതുമൊക്കെ പറയണമെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ആൾക്കാർ കമൻ്റ് ഇട്ടതാണ് കേട്ടോ. പിന്നെ എത്ര എത്ര അന്നമ്മമാർ, അതൊരു വളരെ കറക്റ്റാണ്. ഇപ്പം അന്നമ്മ അന്നമ്മയുടെ അനുഭവം പറഞ്ഞ ആ ഒരു പ്രായമല്ലേ, ആ ഒരു കാലഘട്ടത്തിൽ ഇന്നും അന്നും എല്ലാം സ്ത്രീകളായിട്ട് ജനിച്ചാൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കഥകൾ പറയാനുണ്ടാവും. അതെല്ലാം മനസ്സിലൊതുക്കി. ഇത് ഈ കമൻറ്റ് ബോക്സ് നിറയെ എന്നെയാണ് ഞാൻ നിന്നിൽ കണ്ടത്, നിൻ്റെ അതേ അനുഭവം എനിക്കുണ്ട് എന്നുള്ളൊരു കമൻറ്റ് ഞാൻ ഒത്തിരിയും കണ്ടു. അതായത് അന്നമ്മയുടെ ഈ ഒരു ചെറുപ്രായത്തിൽ സംഭവിച്ചെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല, പറഞ്ഞു വെച്ചത് അതുപോലത്തെ അനുഭവം എന്നിലും ഉണ്ട്, ഞാനും ഇങ്ങനെ അത് മനസ്സിൽ കുഴിച്ചു മൂടി കഴിയുക രീതിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം എത്ര എത്ര അന്നമ്മമാർ ചുറ്റും കടന്നുപോയ ട്രോമ തിരിച്ചറിയാനോ അതിൽ നിന്ന് പുറത്ത് കടക്കാനോ ആവാതെ ചിലപ്പോൾ സ്വയം നശിച്ചും ചിലപ്പോൾ മറ്റു ചിലരെ നശിപ്പിച്ചും ഒന്നും അറിയാത്ത പ്രായത്തിൽ വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾ നമ്മളുടെ സമൂഹം കണ്ണു തുറക്കുന്ന തുറക്കേണ്ട തുറക്കേണ്ടിയിരിക്കുന്നു. അന്നമ്മ ആൻഡ് രജനീഷ് എന്ന് പറഞ്ഞു. പിന്നെ അന്നമ്മയിൽ ഞാൻ എന്നെ തന്നെയാണ് എവിടെയൊക്കെയോ കണ്ടത്, ഞാൻ ഉൾപ്പെടെ പറയാൻ മടിക്കുന്ന പലതും അന്നമ്മ പറഞ്ഞു. ഈ കമൻ്റ് ഞാൻ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അന്നമ്മ ഒരു സത്യം പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു പ്രതീകം എന്ന് തന്നെ പറയാം. ചെറുപ്രായത്തിൽ ഇപ്പം നമ്മളെ അറിയാം, നമ്മുടെ ഇന്നത്തെ അമ്മമാർ മക്കളെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ചുറ്റിനും കഴുകന്മാരാന്നറിഞ്ഞ് നമ്മളിപ്പോൾ ഒരു അയൽക്കത്തെ വീട്ടിൽ നമ്മുടെ കൊച്ചു പെങ്കൊച്ചുമായിട്ട് പോയാൽ, അതെനിക്ക് അനുഭവമുള്ള, എൻ്റെ അടുത്ത് ഒരു എൻ്റെ ഒരു കൂട്ടുകാരി ഒരു പെങ്കൊച്ചുമായിട്ട് വന്നിരുന്നു. ഞങ്ങൾ നല്ല വർത്താനം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആ പെങ്കൊച്ചിറങ്ങി ഓടി കളിക്കുന്ന പ്രായമല്ലേ, അഞ്ച് വയസ്സിൽ താഴെയുള്ള കൊച്ചാ, ഇറങ്ങി ഓടി അങ്ങോട്ടൊക്കെ പോവുക. അതിന് ഒരു സെക്കൻഡ് വർത്താനം അതൊന്നും പ്രശ്നമല്ല, ഒരു സെക്കൻഡ് നോക്കാതിരിക്കുക, പുറകെ ഓടിക്കൊണ്ടേ ഇരിക്കുക. എന്താണെന്നറിയാമോ, എവിടെയെങ്കിലും വീഴുമോ എന്നുള്ള പേടിയല്ല. നമുക്ക് പരിചയമില്ലാത്ത വീട്ടിലോട്ടൊക്കെ കൊച്ചു കയറിപ്പോയാൽ അവിടെയൊക്കെ പുരുഷന്മാരുണ്ടാവും, എന്ത് സംഭവിക്കാം എന്നാ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി അതാ. അത്രയും കരുതലോടെ എനിക്കന്ന് ആ മറുപടി കേട്ടൊരു അതിശയം ഉണ്ടായേ. അത്രയും സൂക്ഷിച്ചാണ് നിൽക്കുന്നത് ഇപ്പോഴത്തെ അമ്മമാർ. പണ്ടത്തെ അമ്മമാർ ഈ വെക്കേഷനൊക്കെ വരുമ്പോഴത്തേനും എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഈ ബന്ധുക്കാരുടെ വീട്ടിലോട്ടൊരു വീട്, അമ്മ വീട്ടിലോട്ടൊരു വീടില്ല. അമ്മ അമ്മ വീട്ടിൽ നിന്ന് പിന്നെ അവിടെ ഇച്ചിരി ബന്ധമുള്ള തൊള്ളി തൊട്ട് തെറിച്ച ബന്ധമുള്ള അവരുടെ വീട്ടിലോട്ടൊരു പോക്കാണ്. പിള്ളേർക്ക് ഇത് വല്ലതും അറിയാം, അവരൊക്കെ കുഞ്ഞുങ്ങളെ മിസ്യൂസ് ചെയ്യും. അതൊന്നും അന്നത്തെ കാരണന്മാർ ഈ ഒത്തിരി മക്കളുള്ളതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അന്ന് ഇത്രയും അങ്ങോട്ട് പിള്ളേരെ ശ്രദ്ധിക്കുന്ന ഒരു രീതിയിൽ. ഇന്നാകെ അണുകുടുംബമാണ്, ഒരാണുണ്ട് പെണ്ണ്, അത്രയും രണ്ട് പിള്ളേരെ കാണുള്ളൂ. അവർ പൊതിഞ്ഞാണ് വളർത്തുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ അപകടങ്ങളൊക്കെ ഇപ്പോൾ കുറവാണ്. ഇനി ലാസ്റ്റുള്ളതൊന്ന് കേൾക്കാം.
അതെ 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 അതെ.
അല്ല, ഞാൻ ഇനി ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഉം.
ഏഹ് രജനീഷ് ഇങ്ങനെ വിചാരിക്കുന്നത് ദൈവം കുരിശായി രണ്ടാമത് വന്നു. രജനീഷിന് ഇത്രയും നാൽപ്പത് കവിതകളുണ്ട്, ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ രജനീഷിന് ഇനി അത് വായിക്കണം എന്ന് തോന്നിയത്, ആ വായിച്ചിട്ടും അതിൽ നിന്റെ ഒരു ഫീലിൽ നിന്നും പുറത്തു പോവാത്ത കവിത ഏതാണ്?
എനിക്കങ്ങനെ പറയാൻ വയ്യ, കാരണം പക്ഷേ ഇതിൽ ഫീലിൽ നിന്ന് പുറത്തു പോകാത്തത് ഞാൻ ഈ പറയുന്ന കവിത തന്നെയാണ്.
കനല് കൊണ്ടുള്ള ഒരു അല്ലേ?
അതായത് ആ അതെന്താ വെച്ചാൽ അത് വായിക്കുന്ന സമയത്താണ് ഈ പുസ്തകം ഗൗരവമായിട്ട് വായിക്കേണ്ടതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്കെന്നെ ഭയമാണ്, എൻ്റെ സത്യങ്ങളെ, എൻ്റെ മൂകതയെ, എൻ്റെ ഭയമില്ലായ്മയെ, എന്നെ ഒന്നാകെ കവിതയാണ്.
നൂറ് ശതമാനം സത്യമാണ്. കാര്യം നമുക്ക് പേടിയുള്ളപ്പോഴാണ് നമ്മൾ നുണ പറയുന്നത്. എനിക്ക് ആരെയും പേടിയില്ല എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ എന്നോടൊരു കാര്യം ചോദിച്ചാൽ ഞാനത് വെട്ടി തുറന്ന് പറയും. അതിൽ എന്നെക്കുറിച്ച് ഓർത്തുള്ള ഭയമല്ല, നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ ചുറ്റും നിൽക്കുന്ന കുറേ പേരുണ്ടല്ലോ, അവരെക്കുറിച്ച് എനിക്കൊരു കരുതലും ഭയവും വേണ്ടേ? ഞാൻ വിളിച്ചു പറഞ്ഞത് കൊണ്ട് എൻ്റെ മകനോ മകൾക്കോ ഭർത്താവിനോ എൻ്റെ കുടുംബത്തിലെ ആർക്കോ എൻ്റെ സുഹൃത്തുക്കൾക്കോ ഒരു പ്രശ്നമുണ്ടായാൽ തീർച്ചയായിട്ടും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നോട് ഭയങ്കര പേടിയാണ്. ഉം. ആരും എന്നോട് ഒരു ചോദ്യം ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒളിച്ചോടിക്കൊണ്ടേയിരിക്കുന്നത്. ശരിക്കും ഒരു കോമാളി വേഷം കെട്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ആടുന്നതിൻ്റെ പിന്നിലെ ചേതോ വികാരം ഒന്ന് തന്നെയാണ്. ഞാനിങ്ങനെയല്ല, ഞാൻ ഈ സീരിയസ് ആയിട്ടുള്ള അന്നമ്മയല്ല. ഒരുപാട് വേദനിച്ച, ഒരുപാട് ദേഷ്യവും സങ്കടവും പകയും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു അന്നമ്മയല്ല ഇപ്പൊ ചാനലിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, സമൂഹത്തിൽ നിൽക്കുന്നത്. എനിക്ക് അങ്ങനെ നിൽക്കാനാണ് ഇഷ്ടം. കാരണം ഇപ്പൊ താങ്കൾ ഈ ചോദിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചാൽ അത് താങ്കൾക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ലത്. ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ സത്യമേ പറയുള്ളൂ.
ആ സത്യം പറയുന്ന അന്നമ്മ എനിക്ക് ഉറപ്പായിട്ടും ഭയമാണ്.
ഈ പുസ്തകം വായിക്കാൻ എനിക്ക് പേടിയുണ്ട്.
ആ പേടിയുള്ളതുകൊണ്ടായിരിക്കും ബാക്കി ആരും ബാക്കി ഇനി ഇരിപ്പുണ്ട് കേട്ടോ, ബാക്കി ഇരിപ്പുണ്ട്. ഉം. പുസ്തകം വായിക്കാൻ ഉള്ള പേടിയല്ല രജനീഷെ രജനീഷ പറയുന്നത്. മറ്റൊരാളുടെ പൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ ഇന്നും അവരെ ഹോണ്ട് ചെയ്തുകൊണ്ട് അവരുടെ ജീവിതവും അവരുടെ ചുറ്റുമുള്ള ജീവിതവും ബാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ് അല്ലേ? ഏതൊരു കുഞ്ഞിനെ പോലെയും ഈ ലോകത്തിലേക്ക് അനുവാദമില്ലാതെ, എന്നോട് ആരും അനുവാദം ചോദിച്ചിട്ടാണ് എന്നെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടുവന്ന അനുവാദം ചോദിച്ചിട്ടാണ്. അനുവാദമില്ലാതെ സന്തോഷത്തോടെ കടന്നു വന്ന ഒരു കുഞ്ഞ്, അതാണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, ആ കുഞ്ഞിനെ ഈ രീതിയിലേക്ക് ആക്കിയത് ആരാണ്? ഞാനാണോ? എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് ഞാനാണോ? അല്ല, എനിക്ക് ചുറ്റുമുള്ളതാണ് ഈ സമൂഹമാണ്. സോ ഞാൻ ഇങ്ങനെ ആയതിൻ്റെ റെസ്പോൺസിബിലിറ്റി നിനക്കുമുണ്ട്. സ്വാഭാവികമായിട്ടും അത് തിരിച്ചറിയുമ്പോൾ നിനക്ക് ഭയമുണ്ട്. ആരോട്? എന്നോട് ഭയമുണ്ട്, സമൂഹത്തിനോടുണ്ട്, ഈവൻ നിന്റെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളോട് പോലും നിനക്കൊരു റെസ്പോൺസിബിലിറ്റിയും ഭയമുണ്ട്. ആ ഭയം ഉണ്ടാക ഇല്ലാതാക്കണമെങ്കിൽ ആരൊക്കെ ശ്രമിക്കണം? ഇത് കാണുന്ന കേൾക്കുന്ന ഓരോരുത്തരും ശ്രമിക്കണം. ഇതുപോലെ ഒരു അന്നമ്മ ഇനി ഉണ്ടാവാൻ പാടില്ല എന്ന് വിചാരിക്കണം. ഈ അനുഭവവും തീച്ചൂളയുടെ ഇന്നും വേവുന്ന ഓർമ്മകളും. എനിക്ക് ഉറങ്ങണമെങ്കിൽ എന്ത് കഴിക്കണം? ഉറക്ക ഗുളിക തന്നെ വേണം. ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ പോലും എൻ്റെ ഉറക്കം കെടുത്തുമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഉത്തരവാദി ഞാനാണോ? ഞാൻ വെറും സാധാരണ ഒരു സ്ത്രീയാണ്. എന്നെ അസാധാരണമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയത് ഈ സമൂഹമാണ്. തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ഭാഗമാകുമ്പോൾ രജനീഷും അതിനെ ഒരു കണി തന്നെയാണ്. രജനീഷ് പേടിക്കണം. പേടിക്കാതിരിക്കണമെങ്കിൽ കാണുന്ന, കേൾക്കുന്ന, ചിന്തിക്കുന്ന എല്ലാവരും കരുതണം. എല്ലാവരും സുരക്ഷിതരായിരിക്കണം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അല്ലാതെ പുസ്തകം വായിക്കാതെ ഒളിച്ചോടിയത് കൊണ്ട് സത്യം മൂടി വയ്ക്കപ്പെടുന്നുണ്ടോ? സത്യം സത്യം തന്നെയാണ്. അതിന്നല്ലെങ്കിൽ നാളെ പുറത്തു വരിക തന്നെ ചെയ്യില്ലേ?
അതങ്ങനെയാണെങ്കിൽ ഇവിടെ നിർത്താം. അന്നമ്മ അന്നമ്മയുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുക.
നമ്മള് തുടങ്ങിയപ്പോ ഏ രജനീഷ് ഭയങ്കര കോൺഫിഡൻസോടെ അന്നമ്മേനെ ഇടിച്ച് തകർക്കാൻ പാകത്തിനൊരു പുഞ്ചിരിയോടെ നിന്ന രജനീഷിന്റെ മുഖം ആകെ മാറി അല്ലേ?
തീർച്ചയായിട്ടും
രജനീഷിന്റെ മനസ്സിൽ നിന്നുള്ള ആ വേവും ചൂടും രജനീഷിന്റെ മുഖത്ത് കാണുന്നുണ്ട്
എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ അന്നമ്മ എത്തിയത്.
തീർച്ചയായിട്ടും. പക്ഷെ എനിക്ക് വല്ല കുലുക്കമുണ്ടോ രജനീഷ്? ഉണ്ടോ? ഞാനിപ്പോഴും ചിരിച്ചോണ്ടല്ലേ. ഇപ്പോഴും ഒരു ഫുഡ്
അന്നമ്മയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ, അല്ലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ രജനീഷ് അത് അവിടെ നിർത്തുക ചെയ്യുന്നത്. അന്നമ്മ ചോദിക്കുന്ന സമൂഹത്തിനോട് തന്നെ ചോദിക്കുന്ന ചോദ്യം, അന്നമ്മ എന്ന വ്യക്തി ഒരു കുഞ്ഞ് ഒരു ലോകത്തേക്ക് ജനിക്കുന്ന അതിൻ്റെ അനുവാദം ഇല്ലാതെ കൊണ്ടിരുന്നു. എന്നിട്ട് അതിനെ ഈ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചാരാണ്? സമൂഹം തന്നെയാണ് എത്തിച്ചത്. അതായത് ഉറക്കുളി കഴിച്ചാൽ മാത്രമേ ഇന്ന് ഉറക്കം വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. ഒരു സ്വപ്നം കണ്ടാൽ പോലും അത് ആ അന്ന് നടന്ന ആ സംഭവത്തിൻ്റെ ബാക്കിയായിട്ടുള്ള മെൻ്റൽ ട്രോമ, അതുപോലത്തെ ഭീകരമായ മാനസിക ആഘാതത്തിലാണ് കഴിഞ്ഞു പോരുന്നത് മുന്നോട്ട്. ഇപ്പോഴും അത് മായുന്നില്ല. അത് അല്ലേ അത്രമേൽ ആ ഒരു പെൺകുഞ്ഞിനെ തകർത്തിട്ടുണ്ട്. അപ്പം ഇനി മേലാൽ ഇങ്ങനെയുള്ള അന്നമ്മമാരുണ്ടാകാതിരിക്കാൻ സമൂഹമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. എന്താണേലും പേരും നാളും എപ്പം നടന്നു എവിടെ നടന്നു എന്നൊന്നും രജനീഷ് ചോദിച്ചോ ചോദിക്കോ അന്നമ്മയെ സത്യം പറയുന്ന അന്നമ്മയെ അന്നമ്മയ്ക്ക് പേടിയാന്ന് പറയുന്നുണ്ട്. അന്നമ്മയെ കൊണ്ട് സത്യവും പേരും നാളൊന്നും പറയിപ്പിക്കാതെയാണേലും ഈ ഇൻ്റർവ്യൂവിലൂടെ ഇവരെല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ അങ്ങനെ ഓപ്പണായിട്ട് സംസാരിച്ചിട്ടില്ലേലും പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മനസ്സിലാക്കാവുന്നതാണെ മനസ്സിലാക്കാം. അപ്പം അത് പറഞ്ഞാൽ കൂടുതൽ ദോഷം അവരുടെ കുടുംബത്തിനെ അതിനെ ഇതിനെയൊക്കെ ബാധിക്കും. പക്ഷേ എന്നാൽ അന്നമ്മയുടെ കയ്യിൽ നിന്ന് അത് എപ്പോഴേലും പുറത്ത് പോകുമോ എന്ന് അന്നമ്മ തന്നെ പേടിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പം നമ്മൾ കണ്ടിരിക്കുന്ന കൊതിപ്പിച്ച് കളഞ്ഞു പോകുന്ന അന്നമ്മ മാത്രമാണ്, അങ്ങനെയൊന്നുമല്ല. പിന്നെ അന്ന അന്നമ്മേൻ്റെ അകത്ത് പറയുന്നുണ്ട് സ്നേഹിച്ച് കെട്ടിയതാണെന്ന് എല്ലാവരും വിചാരിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, അന്നമ്മയുടെ അയൽവാസിയാണ്. വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കല്യാണം കഴിച്ചാന്ന് പറയുന്നത്. അതായത് അന്നമ്മയുടെ ഈ വക കാര്യങ്ങളെല്ലാം തൊട്ടും കണ്ടും അറിഞ്ഞുള്ളൊരു മനുഷ്യൻ. ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അന്നമ്മ വിവരിച്ചത് വെച്ച്, അന്നമ്മയുടെ ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ വിവരിച്ചത് വെച്ച് ഞാൻ കേട്ടതിൽ നിന്ന് എനിക്ക് തോന്നിയത് ഏറ്റവും ഭാഗ്യം ചെയ്ത വ്യക്തി അന്നമ്മയാണെന്നാണ് സ്ത്രീകുലത്തിൽ. കാരണം ഇപ്പം അന്നമ്മ ചിരിക്കാനാണോ അടുത്ത് വരുന്നത്, അല്ലെ അന്നമ്മ കരയാനാണോ വരുന്നതെന്ന് മുൻകൂട്ടി അറിയാൻ, അതായത് അന്നമ്മയുടെ മനസ്സിലൂടെ പോകുന്ന വ്യാപാരങ്ങളെ ചിന്താഗതികളെ മൊത്തം അതിനു മുന്നേ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു വ്യക്തി എന്നാണ് പറഞ്ഞത്. അത് വൈഫായതുകൊണ്ട് മാത്രം അങ്ങനെ അങ്ങനെ ചിലരങ്ങനെ കാണിക്കാറുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായിടത്തോളം അന്നമ്മ എന്ന വ്യക്തിയുടെ ഹസ്ബൻഡ് വളരെ വളരെ ഒരു നല്ല മനുഷ്യൻ. അതായത് സ്വന്തം മോൾ, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന മോള് ബാത്റൂമിൽ കയറിയിട്ട് കുളിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് ടവലും പിടിച്ച് നിൽക്കുന്നു തോർത്തി കൊടുക്കാൻ വേണ്ടി, അതുപോലെ വാരി കൊടുത്തു വിടുന്നു. ഇത് അത് ഓവറല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ അങ്ങനെയല്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ സ്വന്തം കുടുംബത്തിനെ, അതായത് ഭാര്യയും മക്കളും ഇറങ്ങുന്ന അവനവൻ്റെ ആ സ്വന്തം ഫാമിലി ഉണ്ടല്ലോ, നല്ല സ്വാർത്ഥതയോടുകൂടി ആ ഫാമിലിയെ ചേർത്ത് പിടിച്ച് അവരെ കരുതലോടെയും സ്നേഹത്തോടെയും സംരക്ഷിക്കാൻ തോന്നുന്ന ഒരു പുരുഷൻ്റെ, ഒരു നല്ല പുരുഷൻ്റെ സ്വഭാവമാണ്. അതല്ലാത്ത പുരുഷന്മാർ ഈ ഒരു കവച കൂട്ട കൂട്ടമുണ്ടല്ലോ, കൂട്ടി ഇങ്ങനെ പിടിക്കുക, സ്വന്തം ഫാമിലിയെ ഇങ്ങനെ ഇറുക്കി പിടിച്ച് സംരക്ഷിക്കുക. അവരെന്താ ചെയ്യുന്നറിയാം? അവരത്ര സ്വാർത്ഥതയോടെ ആ കുടുംബത്തിനെ അങ്ങനെ നോക്കുകയൊന്നുമില്ല. അവർ അവരുടെ ഒരു ഉത്തരവാദിത്തം പോലെ അത് ആ വഴിക്ക് അങ്ങ് നടന്നു പോകും. ബാക്കി അവരുടേതായ ചില ആവശ്യമില്ലാത്ത ടൈം പാസുകളിലേക്കുമൊക്കെ പോയി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച്, ചിലർ കേട്ടിട്ടുണ്ട് അയൽവക്കത്തെ ജനലിക്കട നോക്കിയാലേ സ്വന്തം വൈഫിൻ്റെ സൗന്ദര്യം കാണാൻ പറ്റുള്ളൂ. ആ വാക്കിൽ ഒത്തിരി അർത്ഥമുണ്ട്, ചുമ്മാ പറയുന്ന വാചകമല്ല. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. ഇത് അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് ഈ ഭൂമി കിട്ടിയൊരു കൊച്ചു ജീവിതം, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അല്ലെ പിന്നെ സ്ത്രീകളാണേലും അങ്ങനെ ചിന്തിക്കുക, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കൊച്ച്, അങ്ങനെ ഒരു കുഞ്ഞു ലോകം കിട്ടി അത് മാക്സിമം സന്തോഷമാക്കാൻ നോക്കുക.
മാക്സിമം പരസ്പരം മനസ്സിലാക്കാൻ നോക്കുക, മാക്സിമം പരസ്പരം വിശ്വസിക്കാൻ നോക്കുക. അതൊന്നും ആർക്കും കിട്ടുക, ഒത്തിരി പേർക്കൊന്നും കിട്ടുന്ന ഭാഗ്യമല്ല. പക്ഷേ ഇവിടെ അന്നമ്മ എന്ന സ്ത്രീക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ അവർ നൂറിൽ നൂറ് ശതമാനം ഭാഗ്യവതിയാണ്. പല പുരുഷന്മാരെ നമ്മൾ ചുമ്മാ പുറമേ കാണുമ്പോൾ നല്ല കോമഡി പറഞ്ഞ് നല്ല ചിരിച്ചാഹ്ലാദിച്ചെടുക്കുക, അവരൊന്നും റിയൽ ക്യാരക്ടർ ആയിരിക്കില്ല ഒരിക്കലും. അത് അവർ നമ്മളുടെ മുന്നിൽ മാത്രം പ്രസൻറ്റ് ചെയ്യുന്ന ഒരു പുരുഷൻ്റെ യഥാർത്ഥ സ്വഭാവം അവൻ്റെ വീട്ടിൽ ചെന്ന് കയറി അവൻ്റെ ഭാര്യയോടും മക്കളോടും എങ്ങനെ പെരുമാറുന്നു, അതാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം. അല്ല പുറത്ത് നമ്മളെ കാണുമ്പോഴത്തേനും ഭയങ്കര ആടിപ്പാടി കോമഡിയും പറഞ്ഞ് നമ്മുടെ ടൈം പോകുന്ന പോലും അറിയില്ലാതെ സംസാരിച്ച് വളരെ ഇത് കാണിക്കുന്ന അതൊന്നും വെറുതെയാണ്, അത് ചുമ്മാ കാണിക്കുന്ന, അതിലൊന്നും ചെന്ന് നമ്മൾ വിശ്വസിക്കുന്നതിലൊരു കാര്യമില്ല. അപ്പം നല്ലൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. ഇതിനകത്തെ കമൻറ്റ് കണ്ട പത്മരാജൻ സിനിമ പോലെ മനോഹരമായ ഒരു ഇൻ്റർവ്യൂ എന്നാണ് ഇതിൻ്റെ അകത്തൊരു കമൻറ്റ് കണ്ടത്. ഇത് അങ്ങനെ തന്നെയാണ് പോയിരിക്കുന്നത്. എനിക്ക് ഈ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഒരു അതിശയം തോന്നിയതെന്നു വെച്ചാൽ ഇവർ പറയാനുള്ളതൊക്കെ പറഞ്ഞു, എന്നാൽ പരസ്യമായിട്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ പറഞ്ഞില്ല. ഈ ഒരു മണിക്കൂറുള്ള ഇൻ്റർവ്യൂ പലരും എഴുതിയിരിക്കുന്ന ഒരു മണിക്കൂറുള്ള ഇൻ്റർവ്യൂ കടന്നുപോയ സമയം പോലും അറിഞ്ഞില്ലെന്ന്, അതുപോലെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് കണ്ടിരിക്കുന്നത് കേട്ടോ. രജനീഷിൻ്റെ ഒരു മിടുക്ക് തന്നെ പറയണം. പിന്നെ അന്നമ്മയാണേലും ഒതുക്കി പിടിക്കേണ്ടത് ഒതുക്കി പിടിക്കുകയും പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇനി കൂടുതൽ സംസാരിച്ച സമയങ്ങളൊന്നുമില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.